ഭാഗവത രചനയിൽ എന്തുകൊണ്ട് ദക്ഷയാഗം വന്നു എന്ന് ചോദിച്ചാൽ ഇവിടെ എല്ലാ ദേവന്മാരും ഒന്ന് തന്നെയാണ്, അതുകൊണ്ട് ഇതിന് വ്യത്യാസമൊന്നുമില്ല. പക്ഷേ ഇവിടെ ഓരോ കഥകളെയും വ്യാസൻ ചേർത്ത് വെക്കുമ്പോൾ ഒരു കഥ പറയുമ്പോൾ ഏതെങ്കിലും തരത്തിൽ സ്വാഭാവികമായി ഒരു സംശയമുണ്ടെങ്കിൽ അതും കൂടി തീർത്തു പോകാൻ എന്ത് ചെയ്യും, അടുത്ത കഥ കൃത്യമായി ചേർത്ത് പറയുന്നുണ്ട്. മനസ്സിലാവുന്നുണ്ടോ? ഏറ്റവും നല്ല ഗുരുനാഥൻ ഒരിക്കലും അറിവ് പകരുമ്പോൾ എന്ത് അവസാനിപ്പിക്കില്ല, അവശേഷിപ്പിക്കില്ല, സംശയങ്ങൾ അവശേഷിപ്പിക്കില്ല. അതുകൊണ്ട് തന്നെ ഇവിടെ ഭാഗവതത്തിൽ കപിലൻ്റെ അവതാരം പറഞ്ഞപ്പോൾ കപിലൻ്റെ പാദത്തിൽ പിതാവായ കർദമൻ നമസ്കരിച്ചു എന്നൊരു വാക്ക് പറഞ്ഞല്ലോ. അപ്പോൾ അവിടെ നമ്മൾ ചിന്തിക്കും, അച്ഛൻ എങ്ങനെ മകൻ്റെ പാദത്തിൽ നമസ്കരിക്കും? അവിടെയാണ് ഈശ്വരൻ എന്ന ഭാവം കണ്ടാൽ നമുക്കാരെയും നമസ്കരിക്കാം. ഒരു ഈശ്വരൻ എന്ന ഭാവം വന്നാൽ ഒരു കൊച്ചു കുഞ്ഞിൻ്റെ പാദത്തിൽ വേണമെങ്കിൽ നമുക്ക് ഏത് പ്രായത്തിൽ എന്ത് ചെയ്യാം, നമസ്കരിക്കാം. മനസ്സിലാവുന്നുണ്ടോ? കാരണം ഈശ്വരൻ ആരിലേക്കാണോ ഈശ്വരൻ്റെ ഭാവത്തെ ധ്വനിക്കുന്നത് അവിടെ ആരാധനയ്ക്ക് ശ്രേഷ്ഠമാണ്. ഇപ്പോൾ ഇവിടെ ദക്ഷയാഗം ഇവിടെ എങ്ങനെയാണ് നമുക്ക് പ്രകീർത്തിക്കാൻ സാധിക്കുന്നത് വെച്ചാൽ, ദക്ഷയാഗത്തിൻ്റെ പ്രത്യേകത എന്ന് പറയപ്പെടുന്നത് ഇവിടെ ശിവഭഗവാന്റെ ചരിതവുമായി ബന്ധപ്പെട്ടിട്ടാണല്ലോ ദക്ഷയാഗം വരുന്നത്. ദക്ഷൻ്റെ പുത്രിയായ സതിയാണ് സാക്ഷാൽ മഹാദേവൻ വിവാഹം കഴിച്ചത്. ദാക്ഷായണി എന്ന് പറയുന്ന ദക്ഷപുത്രിയായ സതിയെ ഭഗവാൻ വിവാഹം കഴിച്ചു. ഇവിടെ സതി ജന്മമെടുത്തത് പോലും ശിവനിലേക്ക് വന്നു ചേരാൻ വേണ്ടി തന്നെയാണ്. പക്ഷേ ദക്ഷന് ഭരണാധികാരി എന്നുള്ള നിലയിലൊരു അഹംഭാവം ഉണ്ടായിരുന്നു. കാര്യം ദക്ഷൻ പ്രജാപതിയാണ്. ഈ പ്രപഞ്ചത്തിൻ്റെ മുഴുവൻ ഭരണം ആരെയിലാണ് ഏൽപ്പിച്ചിരിക്കുന്നത്? ബ്രഹ്മാവ് ദക്ഷനെ ഏൽപ്പിച്ചു. ബ്രഹ്മാവിൻ്റെ പുത്രനാണ് ദക്ഷൻ. പക്ഷേ ബ്രഹ്മാവിൻ്റെ പുത്രനാണെങ്കിലും അഹങ്കാരം വന്നു കഴിഞ്ഞാൽ, അതിന് ബ്രഹ്മാവാണെങ്കിൽ പോലും അഹങ്കാരം വന്നാൽ എന്തായി മാറും? മോശക്കാരനായി മാറും. അഹങ്കാരം ഏത് നല്ല വ്യക്തിയെയും അഹങ്കാരം എന്താക്കി മാറ്റും? മോശമാക്കി മാറ്റും. അതുകൊണ്ടാണ് അഹങ്കാരമുണ്ടാകാതിരിക്കാൻ നമ്മളൊക്കെ ശ്രദ്ധിക്കണം ശ്രദ്ധിക്കണം എന്ന് പുരാണത്തിൽ ആവർത്തിച്ച് പറഞ്ഞു. ഈ അഹങ്കാരം മൂർധന്യത്തിലെത്തുന്നവരാണ് അസുരന്മാർ. മനസ്സിലായില്ലേ? അഹങ്കാരത്തിൽ നിന്ന് മുക്തരാകുന്നതാണ് ദേവന്മാർ. പക്ഷേ ദേവന്മാർ പൂർണ്ണ മുക്തരാണെന്ന് ചോദിച്ചാൽ അല്ല. ദേവന്മാർക്ക് ഇടയ്ക്കിടയ്ക്ക് ഈ അഹങ്കാരം കയറും. ആ അഹങ്കാരം കയറുമ്പോഴാണ് അസുരന്മാർ വന്ന് ചവിട്ടി പുറത്താക്കും. മനസ്സിലായില്ലേ? അന്നേരം അസുരന്മാർ പ്രായശ്ചിത്തത്തിന് വേണ്ടി ഓടി നടന്ന് വിഷ്ണുവിൻ്റെ കാല് പിടിക്കും, ശിവൻ്റെ കാല് പിടിക്കും, ബ്രഹ്മാവിൻ്റെ കാല് പിടിക്കും. തിരിച്ച് അവരുടെ സഹായത്തോടു കൂടി അഹങ്കാരമൊക്കെ ഒന്ന് മാറി വീണ്ടും തിരിച്ചു വരും. ഈ ദേവന്മാരുടെയൊക്കെ കഥ പറഞ്ഞാൽ എങ്ങനെയാണെന്നറിയാവോ? ഈ നമ്മൾ ഉടുക്കുന്ന വസ്ത്രം പോലെയാണ്. നമ്മൾ നല്ല വസ്ത്രമായിട്ടെടുത്ത് ഉടുക്കും അല്ലേ? കുറേ കഴിയുമ്പോൾ അതിൽ അഴുക്ക് പറ്റും. അഴുക്ക് പറ്റുമ്പോൾ എന്ത് ചെയ്യും? നമ്മൾ അഴിച്ച് മാറ്റിയിടും. പിന്നെ ഉടുക്കണമെങ്കിൽ നമ്മൾ എന്ത് ചെയ്യണം? അതിൻ്റെ ഇടയ്ക്ക് വീണ്ടും അത് വാഷ് ചെയ്യും, കഴുകിയെടുക്കും. കഴുകിയെടുത്താൽ വീണ്ടും അഴുക്ക് പോകുമ്പോൾ വീണ്ടും ഉപയോഗിക്കും. ഇതുപോലെ ദേവന്മാർ ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് അഴുക്ക് പറ്റി അഹങ്കാരം വരും. അപ്പം നമ്മുടെ ജീവിതത്തിലെ അഴുക്കെന്ന് പറയുന്നത് എന്താ?
അഹങ്കാരമാണ്. മനസ്സിലായില്ലേ? വസ്ത്രത്തിൽ മറ്റ് അഴുക്കാണെങ്കിൽ ജീവിതത്തിൽ അഹങ്കാരമാണ് അഴുക്കായി വരുന്നത്, മാലിന്യമായി വരുന്നത്. അപ്പോൾ അതുകൊണ്ടാണ് മനോമാലിന്യത്തെ അകറ്റാനാണ് ഭക്തി എന്ന് പറയുന്നത്. മനസ്സിൻ്റെ മാലിന്യം അഹങ്കാരമാണ്. അഹങ്കാരത്തെ അകറ്റാണ് ഈശ്വര ഭജനം എന്ന് പറയപ്പെടുന്നത്. അപ്പോൾ ആ മാലിന്യത്തെ അകറ്റുക എന്ന് പറയും. അപ്പോൾ ഇവിടെ ദേവന്മാരിങ്ങനെയാണെങ്കിൽ അസുരന്മാരെങ്ങനെയാ? എത്ര കഴുകിയാലും വെളുക്കത്തില്ല. മനസ്സിലായില്ലേ? എത്ര കഴുകിയാലും പോകാത്ത അഴുക്ക് പറ്റിയാൽ പിന്നെ ആ വസ്ത്രം നമ്മൾ എന്ത് ചെയ്യും? ഉപേക്ഷിക്കുകയുള്ളൂ നിർവാഹം, അല്ലേ? നമ്മളിനി എത്ര കഴുകിയാലും നന്നാവാത്ത വസ്ത്രമാണെങ്കിൽ എന്ത് ചെയ്യും? അഴുക്ക് പറ്റിയാൽ എന്ത് ചെയ്യും? അത് ഉപേക്ഷിക്കും, അത് നശിപ്പിച്ച് കളയാനില്ലേ? വെച്ചോണ്ടിരിക്കുവോ? വലിയ അഴുക്ക് പറ്റി ഒരു കാരണവശാലും കഴുകിയാൽ വൃത്തിയാവില്ല, ഉപയോഗിക്കാനും പറ്റില്ല, ഇനി ഡ്രൈ ക്ലീൻ കൊടുത്താൽ പോലും കൊള്ളില്ല എന്ന് വന്നാൽ പിന്നെ ആ വസ്ത്രം നമ്മൾ അലമാരി വെച്ചേക്കുവോ? നമ്മളത് ഉപേക്ഷിക്കും. ഇതുപോലെ അസുരന്മാർ, ഇത് രണ്ടും വസ്ത്രമാണ്, ഒരേ ഭാവമാണെന്ന് പറയുന്നത് പോലെ ഈ ദേവന്മാരും അസുരന്മാരും തമ്മിൽ എന്തെങ്കിലും ബന്ധമുണ്ടോ? ദേവന്മാരും അസുരന്മാരും തമ്മിൽ എന്തെങ്കിലും പറയത്തക്ക തരത്തിലുള്ള കണക്ഷൻ വല്ലതും ഉണ്ടോ? നമുക്കാകെ ഒരു കാര്യം അറിയാം, ദേവന്മാരും അസുരന്മാരും തമ്മിൽ ശത്രുക്കളാണെന്നറിയാം അല്ലേ? ഇവർ തമ്മിൽ ഇടയ്ക്കിടയ്ക്ക് അടികൂടാറുണ്ടെന്നുള്ള കാര്യം അറിയാം, അത് ശരിയാണ്, പുരാണങ്ങളുടെ കഥകൾ അങ്ങനെയുണ്ട്. പക്ഷേ ഇവിടെ ചോദിച്ച ചോദ്യം, ഈ ദേവന്മാരും അസുരന്മാരും തമ്മിൽ എന്തെങ്കിലും അല്ലാതെയുള്ള ബന്ധമുണ്ടോ? ഇത്രയും കാലത്ത് നമ്മുടെ അറിവ് വെച്ചിട്ട് എന്താണ് മറുപടി? എന്തെങ്കിലും ബന്ധമുണ്ടോ? നമ്മൾ മുഴുവൻ കേട്ടിട്ടുള്ള അസുരന്മാരെ കൊല്ലാനാ ദേവൻ വരുന്നതെന്നാണ് അല്ലേ? പക്ഷെ ഇവിടെ ചില ബന്ധങ്ങളുണ്ട്, അതും കൂടി മനസ്സിലാക്കണം. ഇവിടെ ബന്ധമെന്ന് പറയുന്നത് ദേവന്മാരും അസുരന്മാരും രണ്ടുപേരും ഒരൊറ്റ അച്ഛൻ്റെ മക്കളാണ്. മനസ്സിലായോ? പുരാണത്തിൻ്റെ ഉള്ളിൽ ഇങ്ങനെ അന്തർഗതമായ ചില തത്വങ്ങളുണ്ട്. അന്തർഗതം എന്ന് വെച്ചാൽ ഉള്ളിലേക്ക് ഇറങ്ങിച്ചെന്നാൽ മാത്രം ലഭിക്കുന്നതാണ്. ഉള്ളിലേക്ക് പോകാത്തിടത്തോളം കാലം അതെന്ത് കിട്ടില്ല, ലഭിക്കില്ല. അതുകൊണ്ടാണ് പറഞ്ഞത് പുരാണങ്ങളുടെ കഥകളിൽപ്പെട്ട് അവിടെ കിടന്ന് നമ്മൾ കുരുങ്ങിപ്പോകരുത്. അതിനുള്ളിലേക്കുള്ള ആശയത്തെ കടഞ്ഞെടുക്കാൻ സാധിക്കണം. ഉള്ളിലേക്ക് ഇറങ്ങണം, ആഴത്തേക്ക് ഇറങ്ങി വേണം നമ്മൾ നേട്ടത്തെ നേടിയെടുക്കാൻ. കൂടുതൽ പ്രയത്നിക്കുന്നതിനല്ലേ കൂടുതൽ വിജയം കിട്ടുന്നത്, അല്ലേ? കൂടുതൽ പ്രയത്നിക്കാത്തവന് കൂടുതൽ വിജയം കിട്ടുമോ? അപ്പം ഇവിടെയും ഭക്തിയിലും പ്രയത്നമുണ്ട്. അപ്പം ഇവിടെ രണ്ടുപേരും ഓരോ ഒറ്റ അച്ഛൻ്റെ മക്കളാണ്. ഒറ്റ അച്ഛൻ്റെ മക്കളാണെങ്കിൽ ഇവർ രണ്ടുപേരും എങ്ങനെയായി മാറി? സഹോദരങ്ങളല്ലേ? ആണോ? അതിന് സംശയമുണ്ടോ? ഇല്ല, സഹോദരങ്ങളാണ്. ഇനി അച്ഛനെ മാറ്റി നിർത്തി നോക്കിയാൽ അമ്മമാർ രണ്ടാണ്. അപ്പം നമ്മൾ പറയാം അതാണ് ഇവർ രണ്ട് കുഴപ്പക്കാരായി മാറുന്നത്. ഒരാൾ അമ്മമാർ രണ്ടാണ്. ഈ അമ്മമാർ രണ്ടാണെങ്കിലും ഈ അമ്മമാർ സഹോദരിമാരാ, ചേട്ടത്തി അനിയത്തിമാരാ. അങ്ങനെ നോക്കിയാൽ സഹോദരങ്ങളല്ലേ? അച്ഛനെ മാറ്റി നിർത്തി നോക്കിയാൽ ഇളയമ്മയുടെ മൂത്തമ്മയുടെ മക്കളാണെങ്കിലും ആരാ? ജ്യേഷ്ഠാനുജന്മാരാണ്. അപ്പം രണ്ട് തരത്തിലും ബന്ധമുണ്ട്. എന്നിട്ടെന്താ ഈ അസുരന്മാരിങ്ങനെയും ദേവന്മാരിങ്ങനെയായത് എന്ന് ചോദിച്ചാൽ, ഇവിടെ ഇതിൻ്റെ വ്യവഹാരം എന്ന് പറയുന്നത് ഈ ഒരാളിൽ തന്നെയാണ് നന്മയും തിന്മയും ഉണ്ടാവില്ലേ? മനസ്സിലായില്ലേ? ആ ഒരാളിൽ തന്നെ നന്മയും തിന്മയും ഉണ്ടാവും. ഒരച്ഛനിൽ തന്നെയാണ് ഇത് രണ്ടും ഉണ്ടാവുന്നത്. ഇവിടെ നന്മയും തിന്മയും ഒരാളിൽ എങ്ങനെയാണോ ആശ്രയിക്കപ്പെട്ടത് അതുപോലെയാണ് ഒരച്ഛനും രണ്ടമ്മയും, തിന്മയാകുന്ന അമ്മയും നന്മയാകുന്ന അമ്മയും. അവിടെ ദിതിയും അതിഥിയും. അപ്പോൾ അവിടെ ആ ഒരാളിൽ നന്മയും തിന്മയും ഉണ്ടെങ്കിൽ നന്മയോട് ചേരുന്ന പ്രവർത്തികളൊക്കെ എന്തായി മാറും? നല്ല പ്രവർത്തികളായി മാറും. അതാണ് ദേവൻ എന്ന സങ്കല്പം. തിന്മയോട് ചേർന്നാൽ എന്തായി മാറും? അസുരൻ. മനസ്സിലായില്ലേ? അവിടെ അസുരനും സുരനും തമ്മിലുള്ള വാക്ക്, ആ വാക്കിൽ തന്നെ ഒരു ബന്ധമുണ്ട്. എന്താ? ദേവന്മാർക്ക് സുരൻ എന്നൊരു പേരുണ്ട്. സുരൻ, ദേവൻ എന്ന വാക്കിന് സുരൻ. അതിൻ്റെ മുമ്പിൽ ആ വന്നാൽ സുരനല്ലാത്തവൻ അസുരൻ. മനസ്സിലായില്ലേ? നന്മയില്ലാത്തവൻ അസുരൻ, നന്മയുള്ളവൻ ദേവൻ. അപ്പം ഇത്രയും ബന്ധമുണ്ട്. ഇവിടെ ഈ ദേവനും അസുരനും എവിടെയാണെന്ന് ചോദിച്ചാൽ നമ്മുടെ ഉള്ളിൽ തന്നെയാണുള്ളത്. നമ്മൾ ഈ പുരാണത്തിലുള്ള ഓരോ തലത്തെയും നമ്മുടെ ഉള്ളിലേക്ക് എടുക്കണം. നമ്മളെപ്പോഴാണോ നമ്മുടെ ജീവൻ നന്മയോട് ചേരുന്നത് ആ സമയത്ത് നമ്മുടെ ഉള്ളിൽ ദേവത്വം വരും. നമ്മളെപ്പോഴാണോ തിന്മയോട് ചേരുന്നത് ആ സമയത്ത് നമ്മളെ ഉള്ളിൽ ആര് വർദ്ധിക്കും? അസുരഭാവം വർദ്ധിക്കും. മനസ്സിലാവുന്നുണ്ടോ? അതുകൊണ്ടാണ് നമ്മൾ ദേവനിലേക്ക് നമുക്ക് പോകാം, അസുരനിലേക്ക് അധപ്പതിക്കുകയും ചെയ്യാം. ശരിയായതിനെ ഉൾക്കൊണ്ടാൽ ദേവനിലേക്ക് പോകാം, തെറ്റായതിനെ ശീലിച്ചാൽ എവിടേക്ക് പോകും? അസുരനിലേക്ക് പോകും. അപ്പോൾ ഇതാണ് ദേവാസുരഭാവം എന്ന് നമ്മൾ മനസ്സിലാക്കണം. അപ്പോൾ ഇവിടെ ദക്ഷന് പോലും എന്തുണ്ടായി? ആസുരികതയുടെ തുടക്കമുണ്ടായി, അഹങ്കാരം വന്നു. ഇവിടെ മകളുടെ ഭർത്താവാണ് ശിവൻ. പക്ഷെ ശിവനോട് ഈ ദക്ഷൻ അത്ര വലിയ ഇഷ്ടമല്ല. കാരണം തൻ്റെ മക്കളെ വിവാഹം കഴിച്ചവരെല്ലാം വളരെ സമ്പന്നതയിൽ ജീവിക്കുകയാണെങ്കിൽ ഇവിടെ സതീദേവി വിവാഹം കഴിച്ച ശിവൻ്റെ വാസം എങ്ങനെയാണ് അല്ലേ? ശിവൻ്റെ വാഹനം കാളയുടെ പുറത്താണ്. ബാക്കിയുള്ളവരൊക്കെ വലിയ രഥത്തിൽ പോകുമ്പോൾ ഇവിടെ കാളയുടെ പുറത്താണ് ആരെ മോളെയും കൊണ്ട് മരുമോനാകുന്ന ശിവൻ പോകുന്നത്. ചുടലഭസ്മം പൂശുന്ന ആളാണ്. വൃത്തിയില്ല, കുളിയില്ല, ജപവുമില്ല. മനസ്സിലായില്ലേ? ശിവൻ അങ്ങനെ ഒരു തത്വമുണ്ട്. ശിവനെ സംബന്ധിച്ചോളം കുളിയും ജപമൊന്നും ഇല്ലാത്ത ആളെന്നൊക്കെ പറയണ്ട. അതുകൊണ്ട് തന്നെ മംഗളൻ എന്നൊരു പേരുമുണ്ട്. ഇന്നലെ പറഞ്ഞില്ലേ, ശിവൻ എന്ന വാക്കിൻ്റെ അർത്ഥം മംഗളൻ എന്നാണ്. ശിവന് മറ്റൊരു പേരുമുണ്ട്, അമംഗളൻ എന്നൊരു പേരുമുണ്ട്. ഈ പ്രപഞ്ചത്തിലെ ഏറ്റവും അമംഗളനും ആരാണ്, മംഗളനും ആരാ? ശിവൻ തന്നെയാണ്. കാര്യം ഈ പ്രപഞ്ചം മുഴുവൻ്റെ നാഥനാവുമ്പോൾ ഈ പ്രപഞ്ചത്തിലുള്ളതെല്ലാം ആരിൽ പ്രതിധ്വനിക്കും? ഭഗവാനിൽ പ്രതിധ്വനിക്കും. അമംഗളരൂപൻ എന്നൊരു വാക്കും കൂടി ഭഗവാനുണ്ട്. മരവുരിയ ഉടുക്കും, നല്ല വസ്ത്രങ്ങളൊന്നും ഉടുക്കാറില്ല. പുലിത്തോലിൻ്റെ പുറത്താണ് കയറിയിരിക്കുന്നത്. കഴുത്തിലാണെങ്കിൽ പാമ്പിനെ പിടിച്ചാണ് ഇട്ടേക്കുന്നത് അല്ലേ? ഇങ്ങനെയൊക്കെയുള്ളൊരു രൂപഭാവത്തിലാണ് ആര് നടക്കുന്നത്? ശിവൻ. അപ്പോൾ ഇത്തരത്തിൽ ചുടലഭസ്മമൊക്കെ പൂശിക്കൊണ്ട് ഭഗവാൻ ആഭരണങ്ങളും വിഭൂഷിതകളൊന്നുമില്ല, ഉണ്ടോ? ഇതൊന്നും ഇല്ലാത്ത ഭാവത്തിലാണ് നടക്കുന്നത്. ഇങ്ങനെയൊക്കെ ഉള്ളത് കൊണ്ടും ശിവനോടൊരു ഇഷ്ടക്കുറവാർക്കുണ്ട്? ദക്ഷനുണ്ട്.
അപ്പം ശിവനോടുള്ള ഇഷ്ടക്കുറവ് ദക്ഷന് വർദ്ധിക്കാനൊരു കാരണം കൂടിയുണ്ടായി. എന്താ കാരണം എന്ന് വെച്ചാൽ, ഒരു വലിയ യാഗം നടക്കുന്ന സ്ഥലത്ത് ദേവന്മാരെല്ലാവരും യാഗങ്ങളിൽ സന്നിഹിതരാകുന്നതാണ്. അപ്പം നമ്മളിവിടെ ഈ യജ്ഞം നടക്കുമ്പോൾ ഈ യജ്ഞശാലയെ നമ്മുടെ കണ്ണുകൾ കൊണ്ട് അനുഭവിക്കാൻ സാധിക്കുന്നില്ലെങ്കിൽ ഈ യജ്ഞശാലയിൽ സർവ്വദേവന്മാരുടെ സാന്നിധ്യം ഉണ്ടാവും. അതുപോലെ തന്നെ സർവ്വ പിതൃക്കളുടെ സാന്നിധ്യം ഉണ്ടാവും. നമ്മുടെയൊക്കെ പിതൃക്കൾ അവർക്ക് സദ്ഗതി കിട്ടാൻ വേണ്ടി, മോക്ഷഗതി കിട്ടാൻ വേണ്ടി നമ്മൾ ഭാഗവതം കേൾക്കുന്നതിലൂടെ അവർക്ക് ലഭിക്കും. അവരുടെ സാന്നിധ്യം ഈ പ്രപഞ്ചത്തിൽ, ഈ യജ്ഞശാലയിൽ വന്നു ചേരും. അതുപോലെ തന്നെ സർവ്വ ഋഷീശ്വരന്മാരുടെ സാന്നിധ്യം ഉണ്ടാവും. അതുകൊണ്ടാണ് യജ്ഞം യജ്ഞശാലയിൽ ഇരുന്ന് കേൾക്കുക എന്ന് പറയും. ചിലർ പറയും, ഞങ്ങളെ വീട്ടിൻ്റെ ചെവിട്ടി മൈക്ക് വെച്ചിട്ടുണ്ട്, അവിടെ ഇരുന്നാൽ കേൾക്കാം, പിന്നെ എന്തിനാ ഇവിടെ വന്നിരിക്കുന്നത്? അവിടെ ആരുണ്ടാവില്ല, ദേവസാന്നിധ്യം ഉണ്ടാവില്ല, ഋഷി സാന്നിധ്യം ഉണ്ടാവില്ല. ഉണ്ടാവുമോ? അവിടെ പിതൃ സാന്നിധ്യം ഉണ്ടാവില്ല. ഇത് മൂന്നും അനുഭവിക്കാൻ ഈ പ്രപഞ്ചത്തിൽ സാധിക്കുന്നതാണ് യജ്ഞശാല എന്ന് പറയുന്നത്. അതുകൊണ്ടാണ് യജ്ഞശാലയ്ക്ക് ഭഗവാന്റെ ശരീരം എന്നൊരു തത്വമുണ്ട്. അതുകൊണ്ടാണ് യജ്ഞശാലയിൽ വരുമ്പോൾ അലക്ഷ്യരായി ഇരിക്കരുത്. യജ്ഞശാലയ്ക്കുള്ളിൽ കയറിയാൽ പരസ്പരം കഥ പറഞ്ഞിരിക്കരുത്. യജ്ഞശാലയ്ക്കുള്ളിൽ കയറിയാൽ നാമജപമല്ലാതെ ഭഗവത് സ്മരണയല്ലാതെ മറ്റൊരു കാര്യത്തിൽ ഏർപ്പെടരുത്. യജ്ഞശാലയിൽ കയറുമ്പോൾ യജ്ഞശാലയിൽ നമസ്കരിച്ച് കയറുക, തിരിച്ചിറങ്ങുമ്പോൾ നമസ്കരിച്ചിറങ്ങുക. എന്താ കാരണം? യജ്ഞശാല ഭഗവാന്റെ ശരീരമാണ്. അങ്ങനെയുള്ള പ്രത്യേകതകളുണ്ട്. അങ്ങനെയുള്ള സ്ഥലത്താണ് ആര് ഈ യാഗം നടക്കുന്ന വേളയിലേക്ക് ദക്ഷൻ കടന്നു വന്നു. എല്ലാവരും ദേവന്മാർ വരെ എത്തിയിട്ടാണ് ആര് വരുന്നത്? ദക്ഷൻ വരുന്നത്. കാരണം എന്താ? ഈ ഭരണാധികാരികൾക്ക് പൊതുവേ ഒരു സ്വഭാവമുണ്ട്, അവരെ ഏറ്റവും ആദ്യം വന്ന് കാത്തിരിക്കുമോ? എല്ലാവരും വന്നിട്ടല്ലേ നാട് ഭരിക്കുന്ന മന്ത്രിമാരൊക്കെ വരുന്നത്. ഇപ്പോഴും അങ്ങനെ തന്നെയല്ലേ? ഏറ്റവും അവസാനം വരുന്ന കാര്യം എന്താ? ഞാനെന്ന ഭാവം തലയിലുള്ള ഒരാൾ എപ്പോഴും എന്ത് ചെയ്യും? കുറേ ഡിമാൻഡൊക്കെ ഇട്ടേ വരത്തുള്ളൂ. ദക്ഷനും അങ്ങനെ ഒരാളാണ്. അപ്പോൾ എല്ലാവരും വന്നിരുന്നു, ബ്രഹ്മാവുണ്ട്, വിഷ്ണുവുണ്ട്, എല്ലാവരും ഇവിടെ ഇരിപ്പുള്ള സ്ഥലത്തേക്ക് ദക്ഷൻ കടന്നു വന്നു. അപ്പോൾ ഭരണാധികാരിയായി ദക്ഷനെ കണ്ടപ്പോൾ അവിടെ ഇരുന്നവരിൽ എല്ലാവരും എഴുന്നേറ്റ് നമസ്കരിച്ചു. എല്ലാവരും ഒരു നമസ്കാരം പറയാൻ എഴുന്നേറ്റു. നമ്മളും അങ്ങനെയല്ലേ? നമ്മളൊരിടത്ത് ഇരിക്കുമ്പോൾ നമ്മളെ നാടിൻ്റെ ഭരണാധികാരികളായിട്ടുള്ള ആരെങ്കിലും വന്നാൽ നമ്മളൊരു ബഹുമാനം കൊടുക്കൂലേ? ആ വ്യക്തിയല്ല ബഹുമാനിക്കുന്നത്, അവർ വഹിക്കുന്ന സ്ഥാനത്തെ ബഹുമാനിക്കാൻ വേണ്ടി എഴുന്നേക്കും. ഇവിടെ ദക്ഷൻ കടന്നു വന്ന സമയത്ത് ഇവിടെ എല്ലാവരും എഴുന്നേറ്റപ്പോൾ രണ്ട് പേര് മാത്രം എഴുന്നേറ്റില്ല. അതിലൊന്ന് ബ്രഹ്മാവാണ്. ബ്രഹ്മാവ് എഴുന്നേക്കാത്തതുകൊണ്ട് ദക്ഷന് വലിയ അപ്രിയമൊന്നും തോന്നിയില്ല. കാരണം എന്താ? ബ്രഹ്മാവ് സ്വന്തം അച്ഛനും കൂടാണ്, ദക്ഷൻ്റെ പിതാവാണ്. അപ്പം മകൻ കടന്നു വരുമ്പോൾ മകനിനി എത്ര പ്രതാപശാലിയാണെങ്കിലും മകൻ കടന്നു വരുമ്പോൾ അച്ഛൻ എഴുന്നേക്കേണ്ട ആവശ്യമുണ്ടോ? ഉണ്ടോ? മനസ്സിലായില്ലേ? ഇനി മകൻ ജില്ലാ കളക്ടറായാലും മകൻ മന്ത്രിയായാലും മകനിനി പോലീസ് ഉദ്യോഗസ്ഥനായാലും മകൻ കടന്നു വരുമ്പോൾ അച്ഛൻ എഴുന്നേറ്റില്ല എന്ന് പറഞ്ഞ് പിടിച്ച് ജയിലിടാറുണ്ടോ? ദേഷ്യപ്പെടാൻ പറ്റില്ല. കാരണം മാതാപിതാക്കളാണ്, അവരെപ്പോഴും ഉന്നത സ്ഥാനത്ത്. അതുകൊണ്ട് ബ്രഹ്മാവ് എഴുന്നേറ്റില്ല, വിഷമം വന്നില്ല. രണ്ടാമത്തെ ആൾ എഴുന്നേക്കാത്തതാരാ? ശിവനായിരുന്നു. അപ്പോൾ ദക്ഷൻ അതങ്ങോട്ട് ഇഷ്ടപ്പെട്ടില്ല. അല്ലാതെ തന്നെ ഒരു അപ്രിയം മനസ്സിൽ കിടപ്പുണ്ട്. അപ്പോൾ ചില അപ്രിയം മനസ്സിൽ വന്നാൽ പിന്നെ അവർ ചെയ്യുന്നതെല്ലാം നമുക്കെന്തായിട്ട് തോന്നും? കുറ്റമായിട്ട് തോന്നും. ശരിയല്ലേ? ചിലരോട് നമുക്കൊരു അപ്രിയം ഉടലെടുത്താൽ പിന്നെ കാണുന്നതൊക്കെ നമ്മളെ നാട്ടിലൊരു പഴഞ്ചൊല്ലുണ്ടല്ലോ, ഇഷ്ടമല്ലാത്ത അച്ചി തൊട്ടതെല്ലാം അല്ലേ? കേട്ടിട്ടില്ലേ അങ്ങനെ? പിന്നെ എല്ലാം കുറ്റമാണ്. അപ്പോൾ നമുക്ക് ഇഷ്ടക്കുറവ് വന്നു കഴിഞ്ഞാൽ പിന്നെ അവർ നല്ലത് ചെയ്താലും നമ്മൾ കുറ്റമായിട്ട് കാണും. ഇവിടെ അതുകൊണ്ടെന്ത് സംഭവിച്ചു? ഇവിടെ താൻ കടന്നു വന്നപ്പോൾ ശിവൻ എഴുന്നേറ്റില്ല. ദക്ഷൻ ദേഷ്യം വന്ന് എന്താ, എൻ്റെ മരുമോനാവൻ ഭഗവാൻ മഹാദേവനാണെന്ന ഭാവത്തിൽ കാണാതെ തൻ്റെ മരുമോനെന്ന ഭാവത്തിൽ ആരെ കണ്ടു? ഭഗവാനെ കണ്ടു. മോളുടെ ഭർത്താവാണ്. അപ്പോൾ അതുകൊണ്ട് എഴുന്നേക്കണം. പക്ഷേ മറുഭാഗത്ത് സാക്ഷാൽ മഹാദേവനാണെന്ന ബോധം അല്ലേ ദക്ഷൻ മറച്ചു വെച്ചു. അപ്പം ദക്ഷനിൽ എന്തു വന്നു? അഹങ്കാരം വന്നു. അപ്പം ദക്ഷൻ അഹങ്കാരം വന്നാൽ പിന്നെ ഈ ശിരസ് മൃഗത്തിന് തുല്യമായി മാറും. നമ്മൾ പറയത്തില്ലേ, ചില മനുഷ്യനെ നോക്കി പറയില്ലേ, ഓ അവനൊരു മനുഷ്യനാണോ ഒരു മൃഗമാണെന്ന് പറയും. എന്താ കാരണം? ആ രൂപം മാറിയത് കൊണ്ടാണോ? അല്ല, പ്രവൃത്തി മോശമായത് കൊണ്ടാണ്. ശരിയായ ബോധമില്ലെങ്കിൽ മനുഷ്യനും ആരായി മാറും? മൃഗമായി മാറും. യഥാർത്ഥത്തിൽ മനുഷ്യനും ഒരർത്ഥത്തിൽ മൃഗം തന്നെയാണ്, സാമൂഹിക ജീവി തന്നെയാണ്. അവിടെ ശ്രേഷ്ഠത വരുന്നത് എന്തുകൊണ്ടാണ്? രൂപം കൊണ്ടൊന്നുമല്ല, അവിടെ നമ്മുടെ ആ ബോധം കൊണ്ടാണ്, അറിവ് കൊണ്ടാണ് നമ്മൾ ശ്രേഷ്ഠതയിലേക്ക് വരുന്നത്. അത് നഷ്ടപ്പെട്ടാൽ വീണ്ടും നമ്മൾ മൃഗമായി അധപ്പതിക്കും. അതുകൊണ്ടാണ് തെറ്റ് ചെയ്യുന്ന ആൾക്കാരെ ചൂണ്ടിയിട്ട് നമ്മൾ ഒരു മൃഗത്തിനേക്കാൾ കഷ്ടമാണെന്നൊക്കെ പറയാറില്ലേ ചിലപ്പോൾ ചില ആൾക്കാരെ നോക്കിയിട്ട്, ഇവനൊക്കെ മനുഷ്യനാണോ മൃഗമാണോ എന്നൊക്കെ ചിലപ്പോൾ നമുക്ക് ചിന്തിച്ചു പോകുന്നത് അതുകൊണ്ടാണ്. അപ്പോൾ ഇവിടെയും ദക്ഷൻ ഒരു മൃഗഭാവത്തിലാണ് അധപ്പതിച്ചു. ദക്ഷൻ ശിവനെ പരിഹസിച്ചു. ഇവനെ ആരാണ് വിളിച്ചത്? ആചാര മര്യാദകൾ അറിയാത്ത, വൃത്തിയില്ലാത്ത, ശുദ്ധിയില്ലാത്ത, അശുദ്ധനായ, അമംഗളനായ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ശിവനെ അപമാനിച്ചു. പരസ്യമായ ആ സഭയിൽ വെച്ച് അപമാനിക്കപ്പെട്ടിട്ടും ശിവൻ മറുത്തൊന്നും പറഞ്ഞില്ല. കാരണം എന്താ? ശിവൻ അവിടെ കാണുന്നത് തൻ്റെ പത്നിയായ സതിയുടെ പിതാവാണ്. ആ സ്ഥാനം കൊടുത്തുകൊണ്ട് ഭഗവാൻ ഒന്നും മിണ്ടാതെ എന്ത് ചെയ്തു? ഉചിതമല്ലാത്ത സ്ഥലത്ത് നിന്ന് എന്ത് ചെയ്തു? അവിടെ നിന്നങ്ങ് പോയി. പക്ഷേ ഭഗവാൻ പോയെങ്കിലും ഭഗവാന്റെ ഭൂതഗണങ്ങളാകുന്ന അനുചരന്മാർക്ക് അങ്ങോട്ട് പോകാൻ മനസ്സ് വന്നില്ല. നന്ദികേശൻ ഭഗവാന് വേണ്ടി വാദഗതി ഉയർത്തി. നന്ദികേശൻ ദക്ഷനോട് ദേഷ്യപ്പെട്ടു. ദക്ഷനെ ആക്രമിക്കാൻ വരെ തയ്യാറായി. നന്ദികേശൻ ദക്ഷനോട് പറഞ്ഞു, നിന്റെ ശിരസ് മൃഗശിരസായി പോട്ടെ എന്ന് പറഞ്ഞു. എന്താ കാരണം? ഭഗവാനെ ഭഗവാനായി തിരിച്ചറിയാത്ത, ഈശ്വരനെ അറിയാത്ത സർവ്വ ശിരസ്സുകളും ഒരർത്ഥത്തിൽ പറഞ്ഞാൽ മനുഷ്യരൂപത്തിലിരിക്കുന്നേ ഉള്ളൂ. ആ ശിരസിൻ്റെ തല ഏതായിരിക്കും? മൃഗതലമായിരിക്കും. അങ്ങനെ ശപിച്ചു. തിരിച്ച് നന്ദികേശനെയും ശപിച്ചു. ശിവൻ്റെ അനുചരന്മാർ മുഴുവൻ ഭൂതങ്ങളായി അലയട്ടെ എന്ന് പറഞ്ഞു. മനസ്സിലായില്ലേ? അതാണ് ശിവന് ഭൂതഗണങ്ങളെന്നൊരു സങ്കല്പം വരുന്നത്. അപ്പോൾ യഥാർത്ഥത്തിൽ നമ്മൾ മനസ്സിലാക്കേണ്ടത് ഭൂതം എന്ന വാക്കിൻ്റെ അർത്ഥം, നമ്മളൊക്കെ ഈ കാർട്ടൂണൊക്കെ വരച്ചും ചിത്രകാരന്മാർ വരച്ച് വെക്കാനായിട്ട് ഭൂതങ്ങളെന്ന് വിചാരിച്ചാൽ നമ്മൾ വിചാരിക്കും ഈ രണ്ട് കൊമ്പൊക്കെയുള്ള നാക്കൊക്കെ നീട്ടിയൊക്കെ നടക്കുന്നതൊന്നും അല്ല കേട്ടോ. ഭൂതമെന്ന വാക്കിൻ്റെ അർത്ഥം ഭവിച്ചതെല്ലാം ഭൂതം. ഭവിച്ചതെന്ന് വെച്ചാൽ ഉണ്ടായതെല്ലാം ഭൂതം. അങ്ങനെ വെച്ച് നോക്കിയാൽ നമ്മളുമൊക്കെ ഭൂതമാണ്. ഭഗവാന്റെ ഭൂതങ്ങളാണ് നമ്മളെല്ലാവരും. മനസ്സിലായില്ലേ? എല്ലാം ഭവിക്കപ്പെട്ടതെല്ലാം ഭൂതങ്ങൾ, ഭവിച്ചത് ഭൂതം എന്ന വാക്കിനർത്ഥം. അപ്പം നന്ദികേശ് തിരിച്ചും അങ്ങനെ ഒരു ശാപം കൊടുത്തു. നന്ദികേശൻ അത്രയും ഭഗവാനോട് അത്രയധികം ബന്ധമുള്ള ആളാരാണ് നന്ദികേശൻ. അതുകൊണ്ടാണ് നന്ദികേശൻ ഭഗവാൻ എതിർത്തില്ലെങ്കിൽ പോലും തൻ്റെ ഭഗവാനെ, തൻ്റെ യജമാനനെ കുറ്റം പറഞ്ഞത് ആർക്കും ഇഷ്ടപ്പെട്ട നന്ദികേശന്. ആ ശ്രേഷ്ഠമായ ബന്ധമുള്ളത് കൊണ്ടാണ് ക്ഷേത്രത്തിൽ ആരാധന നടത്തുമ്പോൾ, പ്രത്യേകിച്ച് ശിവക്ഷേത്രത്തിൽ ആരാധന നടത്തും. നമ്മുടെ ഈ ക്ഷേത്രം ശിവക്ഷേത്രം കൂടി ആയതുകൊണ്ടാണ് ഈ കഥ അത്രയും കൂടുതൽ സമയമെടുത്ത് നമ്മളതിനെക്കുറിച്ച് വ്യക്തമാക്കുന്നത്. ഈ ക്ഷേത്രത്തിൽ ആരാധന നടത്തുന്ന വേളയിൽ അല്ലേ, അവിടെ ശിവഭഗവാനെ തൊഴുന്നതിന് മുമ്പൊരു സങ്കല്പമുണ്ട്. എന്താ സങ്കല്പം? ശിവഭഗവാനെ തൊഴുന്നതിന് മുമ്പൊരു സങ്കല്പമുണ്ട്. എന്താ? ശിവനെ നേരിട്ട് തൊഴുതാൻ പാടില്ലെന്നാണ് ശാസ്ത്രം. ശിവനെ തൊഴുതണമെങ്കിൽ അതിനു മുമ്പ് നന്ദികേശനെ നമസ്കരിക്കണം. നന്ദികേശനെ നമസ്കരിച്ച് നന്ദികേശൻ്റെ അനുവാദമുണ്ടെങ്കിൽ മാത്രമേ ശിവനെ നമസ്കരിക്കാവൂ. ഇല്ലാതെ നേരിട്ട് ശിവനോട് എന്തു പറഞ്ഞാലും അത് പാഴായി പോകും. മനസ്സിലായില്ലേ? അങ്ങനെ ആകെ ഒരേ ഒരു ഈശ്വരനും വാഹനവും തമ്മിലുള്ള ബന്ധമുള്ളത് ശിവന് മാത്രമാണ്. നന്ദികേശൻ്റെ അനുവാദമില്ലാതെ ശിവനോട് ഇനി എന്തു പറഞ്ഞാലും പറഞ്ഞു എന്ന് മാത്രമേ ഉള്ളൂ, ഫലം കിട്ടില്ല. ഫലം കിട്ടണമെങ്കിൽ ആരോട് പറയണം? നന്ദികേശനോട് പറയണം. നന്ദികേശ മഹാഭാഗോ ശിവാജ്ഞപ്രദായക ഗൗരീശങ്കര സേവാർത്ഥ അനുജ്ഞാന്താതുമർഹസി. അല്ലയോ നന്ദികേശ, നീ എനിക്ക് അനുവാദം നൽകിയാലും ഞാൻ നിൻ്റെ യജമാനനായ ശിവനോട് ഒന്ന് രണ്ട് കാര്യങ്ങളൊന്ന് പറഞ്ഞോട്ടെ. മനസ്സിലായില്ലേ? എന്ന് ചൊല്ലി നമസ്കരിക്കണം. വെറുതെ കൈകൂപ്പി തൊഴുതാലും പോരാ. നന്ദികേശ മഹാഭാഗോ, അല്ലയോ നന്ദികേശ മഹാഭാഗോ, മഹാഭാഗ്യം സിദ്ധിച്ചവനെ, നന്ദികേശ മഹാഭാഗോ എന്ന് പറഞ്ഞിട്ട് ഗൗരീശങ്കര സേവാർത്ഥം, ഗൗരീശങ്കരനെ സേവിക്കുന്നവൻ ആര്? സാക്ഷാൽ ശിവനെയും പാർവതിയും സേവിക്കുന്ന ആളാണ് നന്ദികേശൻ. മനസ്സിലല്ലേ? അപ്പം നന്ദികേശ മഹാഭാവോ ശിവാജ്ഞപ്രദായക, ആ ശിവനെ നമസ്കരിക്കാൻ എനിക്ക് എന്ത് നൽകണം? എനിക്കൊരു അനുവാദം നൽകണം. അതിന് നന്ദികേശൻ അനുവാദം നൽകിയാലേ. അതുകൊണ്ട് ആദ്യമേ നന്ദികേശനെ നമസ്കരിക്കണം. അതുകൊണ്ടാണ് ശിവഭഗവാന്റെ മുമ്പിൽ കാത് കൂർപ്പിച്ച് രണ്ട് വലിയ കാതും തുറന്നു വെച്ചുകൊണ്ട്, മനസ്സിലായില്ലേ, ആ ആര് കിടക്കുന്നത്? നന്ദികേശൻ കിടക്കുന്നത്, ശയിക്കുന്നത്. അങ്ങനെയാണോ നമ്മൾ തൊഴുന്നത്? ആണോ? അപ്പോൾ നമ്മൾ ക്ഷേത്രം കാര്യങ്ങളൊക്കെ ചെയ്യുമ്പോൾ അതെങ്ങനെയാണ് ആചരിക്കേണ്ടതെന്നും കൂടി പഠിക്കണം. അപ്പോൾ ഇതും കൂടി നമ്മളൊന്ന് മനസ്സിലാക്കിക്കൊണ്ട് വേണം നമ്മൾ ഭഗവാനെ ആരാധിക്കേണ്ടത് എന്നുകൂടി മനസ്സിലാക്കുക. അപ്പോൾ ഇവിടെ അത്രയും പ്രധാനപ്പെട്ട നന്ദികേശൻ ഇങ്ങനെ തിരിച്ച് ശപിച്ചു, ദക്ഷനുമായിട്ട് വഴക്കൊക്കെ ഉണ്ടായി, നന്ദികേശൻ തിരിച്ചു പോയി. ഇതെല്ലാം കഴിഞ്ഞ മുറയ്ക്ക് ഓടുകൂടി ശിവനും ദക്ഷനും തമ്മിൽ ശത്രുത വർദ്ധിച്ചു. ശിവഭഗവാന് ശത്രുതയില്ല, പക്ഷെ ശത്രുത ആർക്കാ? ദക്ഷനാണ്. അജ്ഞാനികളാണ് എപ്പോഴും ശത്രുതയെ മനസ്സിൽ സൂക്ഷിക്കുന്നത്. ജ്ഞാനികൾ എന്ത് ചെയ്യും? ഒന്നുകിൽ അന്നേരം പ്രതികരിക്കും, ഇല്ലെങ്കിൽ മനസ്സിൽ നിന്നത് മറന്നു കളയും, ക്ഷമിച്ച് കളയും. അപ്പോൾ ഏറ്റവും കൂടുതൽ ക്ഷമിക്കാൻ കഴിവുള്ളതാർക്കാ? ജ്ഞാനികൾക്കാണ്. അതുകൊണ്ടാണ് പറയുന്നത് ക്ഷമയാണ് ലോകത്തിലെ ഏറ്റവും വലിയ അലങ്കാരം, ഏറ്റവും വലിയ ആഭരണം എന്ന് പറയുന്നത് എന്താ? ക്ഷമയാണ്. ക്ഷമയേക്കാൾ വലിയ ആഭരണമില്ല. കാരണം പലപ്പോഴും നമുക്ക് ക്ഷമയില്ലാത്തത് കൊണ്ടാണ് ജീവിതകാലം മുഴുവൻ ചില കാര്യങ്ങൾ അന്നേരം മറക്കേണ്ട കാര്യം കൂടി ഓർത്ത് വെച്ച് 25 വർഷം കഴിഞ്ഞാൽ അത് പറഞ്ഞ് വഴക്കുകൂടി സ്വന്തം ജീവിതം താറുമാറാക്കി കളയുന്ന നൂറുകണക്കിന് ആൾക്കാരില്ലേ?
മനസ്സിലായില്ലേ? അന്നേരം കളയേണ്ടത് അവിടെ കളഞ്ഞാൽ അവിടെ തീർന്നു, പിന്നെയുള്ള ജീവിതമെങ്കിലും ആനന്ദപ്രദമാകും. ഇത് നേരെ മറിച്ച് കളയേണ്ടതൊന്നും കളയാതെ സർവ്വ വേസ്റ്റും മനസ്സിൽ സൂക്ഷിച്ച് അതിൻ്റെ പേരിൽ 25 വർഷം കഴിഞ്ഞിട്ട് വഴക്കൂടും. മനസ്സിലായില്ലേ? അങ്ങനെയൊക്കെയുള്ള ആൾക്കാരുണ്ട്. അപ്പം അതൊക്കെ നമ്മുടെ മനസ്സിൻ്റെ മാലിന്യങ്ങളാണെന്ന് തിരിച്ചറിയണം. ശരി, ഇവിടെ ഇപ്രകാരം കാര്യങ്ങളൊക്കെ കഴിഞ്ഞു. ഇത് കഴിഞ്ഞപ്പോൾ ദക്ഷൻ തന്നെ ഒരു യാഗം നടത്താൻ തീരുമാനിച്ചു. അങ്ങനെ ദക്ഷൻ ഒരു യാഗം നടത്താൻ വേണ്ടി എല്ലാ തയ്യാറെടുപ്പുകളും നടത്തി. ഈ യാഗത്തിന് മനഃപൂർവ്വം ആരെ വിളിച്ചില്ല? ശിവനെ വിളിച്ചില്ല. മനഃപൂർവ്വം ശിവനെയും വിളിച്ചില്ല, സതിയെയും വിളിച്ചില്ല. യാഗത്തിനുള്ള ഒരുക്കങ്ങളൊക്കെ നടന്നു. ക്ഷണിക്കപ്പെട്ടവരൊക്കെ യാഗസ്ഥലത്തേക്ക് വരുമ്പോൾ സതീദേവി കാണുന്നു തൻ്റെ സഹോദരിമാരൊക്കെ എവിടേക്ക് പോകുന്നു? യാഗസ്ഥലത്തേക്ക് പോകുന്നു. അവരൊക്കെ പോകുമ്പോൾ സതീദേവി സഹോദരിമാരോടൊക്കെ ചോദിച്ചു, നിങ്ങൾ എവിടെ പോകുന്നു? അറിഞ്ഞില്ലേ അച്ഛൻ യാഗം നടത്തുന്നു, എന്നിട്ട് ഞങ്ങളെ വിളിച്ചില്ലല്ലോ. അത് ഞങ്ങൾക്കറിയില്ല, ഞങ്ങളെ വിളിച്ചു, ഞങ്ങൾ പോകുന്നു. മനസ്സിലായില്ലേ? അങ്ങനെ എല്ലാവരും പോയി. സതീദേവി വളരെ വിഷമത്തോടുകൂടി ദക്ഷൻ ശിവഭഗവാന്റെ അടുത്ത് ചെന്നിട്ട് പറഞ്ഞു, അച്ഛനൊരു യാഗം നടത്തുന്നു. ശിവൻ പറഞ്ഞു, ഞാനും അറിഞ്ഞിരുന്നു. എങ്ങനെ അറിഞ്ഞു? നാരദ മഹർഷി വന്ന് പറഞ്ഞിരുന്നു ദക്ഷനൊരു യാഗം നടത്തുന്നു. കാര്യം നാരദ മഹർഷി മുമ്പേ വന്ന് പറഞ്ഞതെന്താ? ഇവിടെ ദക്ഷൻ അഹങ്കാരിയായി മാറി, അതുകൊണ്ട് ദക്ഷന് തക്കതായ ശിക്ഷ കിട്ടണമെന്ന് ആരാഗ്രഹിച്ചു? നാരദരാഗ്രഹിച്ചു. മനസ്സിലായില്ലേ? അതുകൊണ്ട് തന്നെ നേരത്തെ വന്ന് നാരദർ കൃത്യമായ കളമൊക്കെ ഒരുക്കി കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇവിടെ കാര്യങ്ങളൊക്കെ അറിഞ്ഞു. അപ്പോൾ ചോദിച്ചു, സതീദേവി ചോദിച്ചു, അല്ല അവിടെ പോകണ്ടേ, അച്ഛൻ്റെ സ്ഥലമല്ലേ, അച്ഛൻ്റെ വീട്ടിലേക്ക് പോകാൻ ഇപ്പം നമ്മളെ വിളിച്ചില്ലെങ്കിൽ പോലും നമുക്ക് നമ്മുടെ സ്വന്തം വീട്ടിലേക്ക് ചെല്ലാലോ. പക്ഷേ ഭഗവാൻ അവിടെ പറഞ്ഞു, വിളിച്ചില്ലെങ്കിലും പോകാം, പക്ഷേ ഇത് നാട്ടിലുള്ള എല്ലാവരെയും വിളിച്ചപ്പോൾ നമ്മളെ വിളിക്കാതിരുന്നത് മനഃപൂർവ്വമാണ്. അപ്പോൾ ക്ഷണിക്കാത്ത സ്ഥലത്തേക്ക് ചെന്ന് കയറിയാൽ അവിടെ നിന്ന് എന്തായാലും എന്തേ ഉണ്ടാവുള്ളൂ? അപമാനമേ ഉണ്ടാവുകയുള്ളൂ. ഒരിക്കലും അപമാനമെന്ന് പറയുന്നത് മരണത്തിന് തുല്യമല്ലേ? പരസ്യമായി അപമാനിക്കപ്പെടുക എന്ന് പറഞ്ഞാൽ മരണതുല്യമാണ്. അതുകൊണ്ട് തന്നെ അവിടേക്ക് പോകുന്നത് ഉചിതമല്ല. ഇവിടെ നമ്മൾ മനസ്സിലാക്കണം, ഉചിതമല്ലാത്ത ഒരു സ്ഥലത്തേക്ക് ഒരിക്കലും എന്ത് ചെയ്യരുത്? വലിഞ്ഞു കയറി ചെല്ലരുത്. മനസ്സിലാവുന്നുണ്ടോ? നമ്മൾ ഏതെങ്കിലും സ്ഥലത്ത് നമ്മൾക്ക് സ്ഥാനമില്ലെങ്കിൽ സ്ഥാനമില്ലാത്തടത്ത് പോയി അഭിപ്രായം പറയാനും പോകരുത്, സ്ഥാനമില്ലാത്തടത്തത് ചെന്ന് കയറുകയും ചെയ്യരുത്. ഈ രണ്ട് തരത്തിൽ ചെന്നാൽ എന്തുണ്ടാവും? അവസാനം ദുഃഖം ഉണ്ടാവും. ഭഗവാൻ പറഞ്ഞു അതിൻ്റെ ആവശ്യമില്ല, പോകണ്ട. പക്ഷെ സതീദേവിക്ക് എന്നിട്ടും ഒരു വിഷമം. എന്താ കാരണം? സതീദേവി ഇവിടെ ഈ അവതരിക്കുന്ന സമയത്ത് തന്നെ ദക്ഷൻ ഈ സതീദേവി ആ ദക്ഷൻ്റെ പുത്രിയായി ജനിക്കുന്നതിന് പോലും കാരണമുണ്ട്. അന്ന് ബ്രഹ്മദേവൻ പറഞ്ഞിട്ടാണ് ദക്ഷൻ ആദിപരാശക്തിയായ അമ്മ മഹാമായ മകളായി പിറക്കാൻ വേണ്ടി അന്ന് തപസ് ചെയ്തത്. അന്ന് ആ സമയത്ത് പ്രത്യക്ഷപ്പെടുമ്പോൾ തന്നെ ദേവി പറഞ്ഞിരുന്നു, എപ്പോഴെങ്കിലും എനിക്ക് അപമാനം നേരിട്ടാൽ ആ നിമിഷം ഈ ശരീരം ഞാൻ ഉപേക്ഷിക്കും. ഇപ്പോൾ ഈ അപമാനത്തിന് തുല്യമായി മാറി. കാരണം എന്താ? തൻ്റെ ഭർത്താവിനെ വിളിക്കാത്തതിൻ്റെ അപമാനം ആരാ വിളിക്കാത്ത? സ്വന്തം അച്ഛനാണ്. ആ അപമാനം ആർക്കും വന്നു? ദേവിക്കും വന്നു. മനസ്സിലാവുന്നുണ്ടോ? പിന്നെ അതുമാത്രമല്ല, സ്വന്തം പിതാവാണെങ്കിൽ പോലും അജ്ഞാനം കൊണ്ട് അഹങ്കാരം കൊണ്ട് ദുർമതിയായാൽ മനസ്സിലായില്ലേ? ആ അഹങ്കാരത്തിന് തക്കതായ ശിക്ഷ കിട്ടുകയും വേണം. അഹങ്കാരത്തെ ഇല്ലാതാക്കേണ്ട ആവശ്യവും അമ്മ മഹാമായയ്ക്ക് ബോധ്യമുണ്ട്. അതുകൊണ്ട് തന്നെ സതീദേവി ഭഗവാനോട് പറഞ്ഞു പോകാൻ അനുവദിക്കണം. പിന്നെയോ മറ്റൊരർത്ഥത്തിൽ നോക്കിയാൽ താൻ അവിടെ ചെല്ലുമ്പോഴെങ്കിലും ഈ തെറ്റ് തിരുത്താനൊരു അവസരം തൻ്റെ പിതാവിന് കിട്ടും. അങ്ങപ്പോഴെങ്കിലും ശിവനെ ക്ഷണിക്കാത്തത് ദുഃഖമായി പോയെന്ന് തിരിച്ചറിഞ്ഞ് തിരുത്തണമെങ്കിൽ അവസാന നിമിഷമെങ്കിലും തെറ്റ് തിരുത്താനൊരു അവസരം കൊടുക്കുകയാണ്. നമ്മൾ പറയല്ലേ, ഈശ്വരനൊരു വലിയ കാരുണ്യമുണ്ട്. ജീവിതകാലം മുഴുവൻ ഈശ്വരനെ നിഷേധിച്ചാൽ പോലും ഈശ്വരൻ നമ്മളെ കൈവിടാൻ വളരെ മടിയാണ്. അവസാനത്തെ അവസരവും നമുക്കാര് തരും? ഈശ്വരൻ തരും. അതും തിരിച്ചറിയാമെങ്കിൽ മാത്രമേ ഉള്ളൂ നമ്മൾ കുഴിയിലേക്ക് വീഴുന്നത്. അതല്ലേ അജാമിളനിൽ കാണിച്ചത്? അജാമിളൻ ജീവിതകാലം മുഴുവൻ ഭഗവാനെ നിന്ദിച്ചു. പക്ഷേ മരണക്കിടക്കയിൽ വന്ന് കാലപാർഷദന്മാർ വന്നപ്പോൾ ഒരു നാരായണ വിളി കൊണ്ട് ഭഗവാൻ അജാമിളനെ ഉദ്ധരിച്ചു. മനസ്സിലായില്ലേ? ഉയർത്തി. അവിടെ രത്നാകരനും രാമമന്ത്രം അതുവരെ പിടിച്ചുപറിയൊക്കെ നടത്തി നടന്ന രത്നാകരനെ ഭഗവാൻ ഉദ്ധരിച്ചു. ഇങ്ങനെ അനവധി കഥകൾ നമ്മൾ പുരാണങ്ങളിൽ പോയാൽ കാണാൻ സാധിക്കും. കാരണം ഭഗവാന്റെ കാരുണ്യം അങ്ങനെയാണ്. ജീവിതകാലം മുഴുവൻ തെറ്റ് ചെയ്താലും ഏറ്റവും ഒടുവിൽ ഒരു നന്മ ചെയ്താലെങ്കിലും ആ നന്മ കൊണ്ട് നമുക്ക് രക്ഷപ്പെടാനുള്ള അവസരം നമുക്ക് മുമ്പിൽ തരും. അപ്പോൾ ഇവിടെ അങ്ങനെ ഒരു അവസരം കൂടി കൊടുക്കുകയാണ് ദേവി. അവിടെ ദേവി എന്ത് ചെയ്തു? ശിവഭഗവാൻ പറഞ്ഞു, ഞാൻ എന്തായാലും ഇല്ല, പൊയ്ക്കോളാൻ പറഞ്ഞു. കാര്യം എന്താ? വരേണ്ടത് വരണമെന്നും ദക്ഷൻ അഹങ്കാരിയായി മാറിയാൽ അഹങ്കാരികളുടെ ഭരണം കൊണ്ട് ഈ പ്രപഞ്ചത്തിൽ ആ ഭരണം നടത്തുന്ന സ്ഥലത്തുള്ള മുഴുവൻ ആൾക്കാരും ഭരണാധികാരി മോശക്കാരനാണെങ്കിൽ ദുഃഖം അനുഭവിക്കണ്ടേ? അല്ലേ? നമ്മുടെ നാട് ഭരിക്കുന്ന ഭരണാധികാരി മോശക്കാരനാണെങ്കിൽ അതിൻ്റെ ദുഃഖം അനുഭവിക്കേണ്ടി വരുന്നത് ആരാ? നമ്മളും കൂടാണ്, ശരിയല്ലേ? അപ്പോൾ അതുകൊണ്ട് തന്നെ ആ പ്രപഞ്ചത്തെ ശുദ്ധീകരിക്കേണ്ട സമയമായെന്ന് ഭഗവാന് ബോധ്യപ്പെട്ടു. സതീദേവിയെ യാത്രയാക്കി. ഇവിടെ സതീദേവി പോകുന്നതിനെക്കുറിച്ച് ആ ഭാഗത്തെക്കുറിച്ച് പറയുന്നത്, സതീദേവി പോയപ്പോൾ ശിവൻ്റെ ഭൂതഗണങ്ങളെല്ലാം കൂടെ പോകുന്നുണ്ട്. പക്ഷേ എങ്കിലും വ്യാസൻ ആ യാത്രയെക്കുറിച്ച് പറയുന്നത് ഏകാഗിയായി സതി പോയെന്നാണ് പറയുന്നത്. ഏകാഗിയായി പോയെന്ന് പറയുമ്പോഴും ഭൂതഗണങ്ങളെല്ലാം ഉണ്ട്. എന്തുകൊണ്ടാണ് ഭൂതഗണങ്ങളെല്ലാം ഉണ്ടായിട്ട് ഏകാഗി എന്ന് പറഞ്ഞാൽ എന്താണോ യഥാർത്ഥത്തിൽ ഒപ്പം ചേരേണ്ടത് അതില്ലാതെ യാത്രയായി. മനസ്സിലായില്ലേ? ഒപ്പം ചേരേണ്ടതാരാ? സാക്ഷാൽ മഹാദേവനാണ്. അപ്പോൾ ആ ഈശ്വരനില്ലാത്ത യാത്രകളൊക്കെ ഏകാന്ത യാത്രയാണ്. അപ്പോൾ അങ്ങനെ സതീദേവി അവിടെ എത്തി. ചെന്നപ്പോഴും അവിടെ ചെന്നിട്ട് പോലും ആരും മാനിച്ചില്ല, ദക്ഷൻ മാനിച്ചില്ല, വന്നതായിട്ട് പോലും ശ്രദ്ധിച്ചില്ല. സതീദേവിക്ക് ദേഷ്യമായി, കോപമായി. അമ്മ പോലും ദക്ഷനെ ഭയന്ന് മകളെ കണ്ടതായി നടിച്ചില്ല, സഹോദരിമാർ പോലും കണ്ടതായി നടിച്ചില്ല. അപമാനിതയായ സതി ചോദിച്ചു ദക്ഷനോട്, ഇതാണോ യാഗം? ഈ യാഗം കൊണ്ട് ഒരു സദ്ഫലവും ഉണ്ടാവില്ല. യാഗങ്ങളെന്തിനാ? സദ്ഫലത്തിനാണ്. കാരണം മഹാദേവനെ കൂടാതെ ഒരു യാഗവും പൂർണ്ണമാകില്ല എന്ന് ദേഷ്യപ്പെട്ട സതീദേവി. ആ സമയത്തും ദക്ഷൻ വീണ്ടും പരിഹസിച്ചു. ആരെ? ശിവനെ. നീ ആരെ വിളിക്കാനാ പറയണത്? അവിടെ കാട്ടുവാസിയായിട്ട് ഭൂതഗണങ്ങളെ കൂടെ നടക്കുന്ന, കുളിക്കാത്ത, നനയ്ക്കാത്ത, വൃത്തിയില്ലാത്ത അല്പവസ്ത്രധാരിയായി നാണവും മാനവും ഇല്ലാത്ത ജടാമുകുടങ്ങളെ വളർത്തി തലയിൽ പാമ്പിനെ വെച്ച് ചുടലഭസ്മം ധരിച്ച് വെറും കാളപ്പുറത്ത് യാത്ര ചെയ്യുന്ന ചണ്ഡാലനായ ശിവനെ ഞാൻ വിളിക്കണമെന്നൊക്കെ ചോദിച്ചുകൊണ്ട് അപമാനിച്ചു. അഹങ്കാരം വരുമ്പോഴാണല്ലോ നമ്മൾ എല്ലാത്തിനെയും മോശമായി കാണുന്നത്. അങ്ങനെയുള്ള അപമാനഭാരം വന്നപ്പോൾ സതീദേവി ഈ യാഗം നിഷ്ഫലമായി പോകട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് സതീദേവി അവിടെ ഉണ്ടായിരുന്ന യാഗ അഗ്നിക്ക് തുല്യമായ അഗ്നി സ്വയം ജ്വലിപ്പിച്ച് തൻ്റെ ശരീരത്തെ അതിൽ ജ്വലിപ്പിച്ച് കത്തിച്ച് ചാമ്പലാക്കി. ആ സമയത്ത് ഈ ഭാവം കണ്ടുകൊണ്ട് അവിടെ കൂടെ ഉണ്ടായിരുന്ന ഭൂതഗണങ്ങളെല്ലാം ദക്ഷനെതിരെ യുദ്ധം ചെയ്തു. പക്ഷെ അവർക്ക് പിടിച്ചു നിൽക്കാൻ സാധിച്ചില്ല. ഇവരെല്ലാം വളരെ വേഗത്തിൽ എവിടെ എത്തി? ശിവൻ്റെ സന്നിധിയിലെത്തി. അവിടെ ചെന്ന് പറഞ്ഞു, സതീദേവി ജീവത്യാഗം ചെയ്തു. ഇവിടെ ഭഗവാനാകട്ടെ ഇതെല്ലാം അറിഞ്ഞിരുന്ന ഭഗവാൻ നാരദർ വന്ന് ഈ വൃത്താന്തവും പറഞ്ഞ് ഈ കാര്യങ്ങളൊക്കെ അറിഞ്ഞിരുന്ന ഭഗവാൻ ഉടനെ തന്നെ തൻ്റെ ഉഗ്രതാണ്ഡവത്തിലേക്ക് പ്രവേശിച്ചു. അവിടെയാണ് ശിവതാണ്ഡവം എന്ന് പറയുന്നൊരു ഭാവം വരുന്നത്. ഭഗവാന്റെ കോപാഗ്നി കൊണ്ട് ഈ ഈഴേഴ് ലോകങ്ങളെല്ലാം തന്നെ കിടുകിടാവിറയ്ക്കുന്നതിൽ ഭഗവാൻ ഉഗ്രതാണ്ഡവത്തിലേക്ക് വരുന്ന സമയത്താണ് ഭഗവാനിൽ നിന്ന് ഭദ്രകാളിയും വീരഭദ്രനും പ്രത്യക്ഷപ്പെട്ടു. ഭഗവാൻ അവരോട് പറഞ്ഞു, ദക്ഷൻ്റെ അഹങ്കാരം ശമിപ്പിക്കുക. ദക്ഷനെ അഹങ്കാരത്തെ ഇല്ലാതാക്കാൻ ആജ്ഞാപിച്ചു. ഇവർ രണ്ടുപേരും കൂടി ശിവഭൂതഗണങ്ങളോടൊപ്പം എവിടേക്കെത്തി? നേരെ ദക്ഷൻ്റെ യാഗസ്ഥലത്തേക്കെത്തി. ദക്ഷനുമായി ഘോര യുദ്ധത്തിലായി. അവിടെ ദക്ഷന് പ്രൊട്ടക്ഷൻ കൊടുക്കാൻ വേണ്ടി വിഷ്ണുവിനെയൊക്കെ നേരത്തെ വിളിച്ച് നിർത്തിയിട്ടുണ്ട്. പക്ഷേ വിഷ്ണുവും ശിവൻ്റെ ദൗത്യത്തെ കാണാൻ വേണ്ടി കുറേ നേരം യുദ്ധം ചെയ്തു. അത് കഴിഞ്ഞിട്ട് വിഷ്ണു എന്ത് ചെയ്തു? മാറിക്കൊടുത്തു. ദക്ഷന് കിട്ടേണ്ട ശിക്ഷ കിട്ടുകയും വേണം. അങ്ങനെ ദക്ഷനെ ഒടുവിൽ വീരഭദ്രൻ പിടികൂടി. ആ വീരഭദ്രൻ ദക്ഷൻ്റെ ശിരസിനെ പിഴുതെടുത്തു. ചുരറ്റി വേരോടെങ്ങനെ നമ്മൾ കറക്കി കശക്കി എടുക്കത്തില്ലേ, അതുപോലെ പിരിച്ച് പിഴുതെടുത്ത ശിരസിനെ അഗ്നിയിലേക്കിട്ടു. ഇവിടെ എന്തിനാ പിഴുതെടുത്ത് ശിരസ് അഗ്നിയിലേക്കിട്ടത്? അഹങ്കാരം എവിടെയാ മനുഷ്യന് വന്നു ചേരുന്നത്? ഒരു മനുഷ്യന് അഹങ്കാരം വന്നു ചേരുന്നത് എവിടെയാ? കയ്യിലാണോ, കാലിലാണോ, ദേഹത്താണോ, തലയിലാണോ? അഹങ്കാരം വന്നു ചേരുന്നത് എവിടെയാ? തലയിലാണ്. നമ്മൾ പറയത്തില്ലേ, അവൻ്റെ തലക്കനം കണ്ടില്ലേ, അവൻ്റെ അഹങ്കാരം കണ്ടില്ലേ എന്ന് പറയും. അഹങ്കാരം എപ്പോഴും അവൻ്റെ ശിരസിലേക്ക് വന്നു ചേരും. അഹങ്കാരത്തെ വേരോടെ പിഴുതെടുത്ത് കളയേണ്ടത് ജീവിതത്തിൽ ആവശ്യമാണ്. എങ്കിലേ ജീവിതം മംഗളപൂർണമാകൂ എന്ന് ബോധിപ്പിക്കാൻ അവിടെ ദക്ഷയാഗം കൂടി കാണിച്ചു. ഇതെല്ലാം കഴിഞ്ഞപ്പോൾ ദേവന്മാർ എന്ന് പറഞ്ഞു, യാഗം മുടങ്ങാൻ പാടില്ല, യാഗം മുടങ്ങിയ ലോകനന്മ നഷ്ടപ്പെടും. അതുകൊണ്ട് എന്ത് ചെയ്യണം? അവിടെ ദക്ഷനെ എങ്ങനെയെങ്കിലും ജീവിക്കണം. മഹാദേവനോട് തന്നെ പറഞ്ഞു. മഹാദേവൻ സമ്മതിച്ചു. പക്ഷെ ഒരു കാര്യം, ഇവന് ആത്മബോധമില്ലാത്തത് കൊണ്ട്, ഇവന് മൃഗബോധമല്ലേ ഉള്ളൂ. അങ്ങനെ ഒരു ശാപം ഉണ്ടായാലും നന്ദികേശനിൽ നിന്ന് നന്ദികേശൻ്റെ വാക്കിനെ തെറ്റാക്കാൻ ഭഗവാൻ പോലും ചെയ്യില്ല. കാരണം മനസ്സിലായില്ലേ, അത്രയും സ്നേഹം നന്ദികേശനോട്. അതുകൊണ്ട് എന്ത് ചെയ്തു? ഒരു മൃഗത്തിൻ്റെ ശിരസ് വെച്ചോളാൻ പറഞ്ഞു തൽക്കാലത്തേക്ക്. അങ്ങനെ മൃഗത്തിൻ്റെ ശിരസ്, അതിൻ്റെ അർത്ഥം മൃഗത്തിൻ്റെ ശിരസ് വെട്ടിക്കൊണ്ടുവന്ന് വെച്ചു എന്നൊക്കെ കഥ ഈ പറയുന്നുണ്ടെങ്കിൽ അതിൻ്റെ അർത്ഥം അതല്ല, മൃഗബോധത്തിലേക്ക് അധപ്പതിച്ച ആളാണ് ദക്ഷൻ. കാരണം എന്താ? ഈശ്വര മഹത്വത്തെ മനസ്സിലായില്ലേ? അറിയാത്ത ശിരസ്സുകളൊക്കെ ഏത് ബോധത്തിലേ നിൽക്കുള്ളൂ? മൃഗബോധത്തിലേ നിൽക്കുകയുള്ളൂ എന്നുകൂടി നമ്മളെ ദക്ഷയാഗത്തിലൂടെ കൃത്യമായി ബോധിപ്പിച്ചു. അവിടെ ഈശ്വരനെ, ആ ഈശ്വരനെ ഈശ്വരഭാവത്തിൽ കാണാതെ കേവലഭാവത്തിൽ കണ്ടതിൻ്റെ ദുഃഖവും ആർക്ക് വന്നു? ദക്ഷന്. ബ്രഹ്മാവിൻ്റെ പുത്രന് പോലും ഇങ്ങനെയുള്ള ദുർഗതി വന്നിട്ടുണ്ടെങ്കിൽ ഈശ്വര നിന്ദ ചെയ്താൽ നമ്മുടെ ദുർഗതി എന്തായിരിക്കും? പറഞ്ഞതിൻ്റെ അർത്ഥം മനസ്സിലായില്ലേ? ബ്രഹ്മാവിൻ്റെ പുത്രന് പോലും ഈ അവസ്ഥ വന്നിട്ടുണ്ടെങ്കിൽ നമ്മൾ ഈശ്വര നിന്ദ ചെയ്താൽ നമുക്കുണ്ടാകുന്ന ദുഃഖം എന്തായിരിക്കും എന്നുകൂടി നമ്മളെ കാട്ടിത്തരുവാൻ ഈ ദക്ഷ